സർവരും കരഞ്ഞു പ്രാർത്ഥിച്ചു അർജുൻ തിരിച്ചു വരാനായി. ആ വലിയ വേദനയിൽ കേരളം മുഴുവൻ കണ്ണീരിലായി. വളരെയേറെ എല്ലാവരെയും സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമെന്തെന്നാൽ, ആ ട്രക്കിനകത്ത് എത്ര നേരം ജീവനോടെ ഒരാൾക്ക് പിടിച്ചു നിൽക്കാനാകും? എത്ര വലിയ ദുരിതമായിരിക്കും അർജുൻ അവിടെ അനുഭവിച്ചിട്ടുണ്ടാവുക. ഇതൊക്കെ ഓർക്കുമ്പോഴാണ് വല്ലാത്ത വിഷമം തോന്നുന്നത്. ദിവസങ്ങളോളം രക്ഷാപ്രവർത്തകർ പാടുപെട്ട് തിരച്ചിൽ നടത്തിയിട്ടും ഒരു തെളിവും തന്നെ കണ്ടെത്താനായില്ല. അവസാനം 9-ാം നാൾ പുഴയിൽ ലോറിയുണ്ടെന്ന് കണ്ടെത്തി. ലോറി പുറത്തെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും അതിനായില്ല. ഇന്ന് 10-ാം നാൾ. തീർച്ചയായും അർജുൻ്റെ ലോറി ഇന്ന് പുറത്തെടുക്കും. അതിനകത്ത് പ്രതീക്ഷയ്ക്ക് വകയുണ്ടാകുമോ എന്നൊന്നും നമുക്ക് പറയാനാവില്ല. മഹാ അത്ഭുതങ്ങൾ കണ്ടതാണല്ലോ ഈ ലോകം. അത് സർവശക്തനായ ദൈവത്തിന് വളരെ എളുപ്പമുള്ള കാര്യമത്രേ. അവൻ അവൻ്റെ ഔദാര്യം കാണിക്കട്ടെ. കൃഷ്ണപ്രിയയെ ചേർത്ത് പിടിക്കാനായി അർജുൻ തിരിച്ചു വരട്ടെ എന്ന് പറയുകയല്ലാതെ വേറൊരു മാർഗവുമില്ല മുമ്പിൽ. ഈ വാർത്ത അറിഞ്ഞവരുടെയെല്ലാം മനസ്സിൽ നിന്ന് മായാതെ നിൽക്കുന്നുണ്ടിത്. ഒരിക്കലും ആർക്കും പെട്ടെന്ന് മറക്കാനാകില്ല. അത് അർജുൻ ആ വാഹനത്തിനകത്ത് എത്രമാത്രം പ്രയാസപ്പെട്ടിട്ടുണ്ടാകും എന്ന് ചിന്തിക്കുമ്പോഴാണ് വല്ലാതെ വേദന തോന്നുന്നത്. അർജുൻ്റെ ട്രക്ക് കണ്ടെത്താനായി ദിവസങ്ങളെടുത്തതും അർജുൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതകളെ കുറക്കുന്നു. വെള്ളത്തിലാണെങ്കിലും ആ വാഹനത്തിനകത്തേക്ക് ഒരു തുള്ളി വെള്ളം കയറില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അതിൻ്റെ ഫ്രണ്ടിലെ ഗ്ലാസ്സോ സൈഡ് ഗ്ലാസുകളോ തകരുകയല്ലാതെ AC ക്യാബിനായതുകൊണ്ട് അങ്ങനെയല്ലാതെ വെള്ളം അകത്തേക്ക് കയറില്ല. അസാധ്യമായ തിരിച്ചുവരവ് പക്ഷേ സാധ്യമാക്കുവാൻ ദൈവത്തിന് എളുപ്പമാണ്. അവൻ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചാൽ തീർച്ചയായും അർജുൻ നമ്മുടെ മുമ്പിൽ ജീവനോടുകൂടി തന്നെ വരും. എത്രയും പെട്ടെന്ന് അർജുൻ്റെ വാഹനം പുറത്തെടുക്കാൻ സാധിക്കട്ടെ. ആ നിമിഷത്തിനായി കേരളം മുഴുവൻ കണ്ണീരോടെ കാത്തിരിക്കുകയാണ്. അർജുനു വേണ്ടി പ്രാർത്ഥനയോടെ ഇരിക്കുകയാണ് ഓരോ സഹോദരി സഹോദരന്മാരും. ഓരോ പേർക്കും സ്വന്തം ശരീരത്തിന് ഏറ്റ വേദന പോലെയാണ് ഈ വാർത്ത അറിയാൻ സാധിക്കുന്നത്. ഒരിക്കലും സാധ്യതയില്ല എന്നറിഞ്ഞിട്ടും നീ ജീവനോടെ വന്നെങ്കിൽ എന്ന് ആശിച്ചു പോകുന്നു. നിന്നെ തിരിച്ചു നൽകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ലല്ലോ എന്ന വേദന ഞങ്ങളുടെ മനസ്സിൽ എന്നും തങ്ങി നിൽക്കും. ഒരിക്കലും മറക്കാൻ കഴിയില്ല നിന്നെ. ജീവിച്ച് കൊതി തീർന്നിട്ടില്ല. മനസ്സിൻ്റെ നൊമ്പരം പറയാനും വയ്യ. അർജുൻ്റെ കുടുംബത്തിന് സഹനവും സമാധാനവും നേരുന്നു. ഒരിക്കലും സഹിക്കാനാവാത്തതാണെന്നറിഞ്ഞിട്ടും വിധിയിൽ വിശ്വസിക്കുകയല്ലാതെ മറ്റെന്ത് ചെയ്യാനാകും നമുക്ക്? കഴിവിൻ്റെ പരമാവധി രക്ഷാപ്രവർത്തനങ്ങൾ നടന്നപ്പോഴും കാണാമറയത്ത് നിന്നും അർജുൻ അവസാനം കണ്ടെത്തിയതോ വളരെ വൈകിയും. അസാധ്യമായതിനെ സാധിപ്പിക്കുന്നവനായ നാഥ, അനുഗ്രഹം ചൊരിയണമേ, ഈ പൊന്നുമോനെ തിരിച്ചു നൽകണമേ. തീർച്ചയായും ആ വാഹനത്തിനകത്ത് വെള്ളം കയറിയിട്ടില്ല എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ വെള്ളം കയറിയെങ്കിൽ ഒരിക്കലും കൃഷ്ണപ്രിയ വിളിച്ചപ്പോൾ ഫോൺ റിങ് ചെയ്യില്ലായിരുന്നു.